എന്താണ് ഇപ്പോഴത്തെ പൊതുസ്ഥിതി? വിവിധ മേഖലകളെ മഴ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നൽകുന്ന മുന്നറിയിപ്പ് തന്നെ അതീവ ജാഗ്രത വേണമെന്നതാണ്. സംസ്ഥാനത്തിന്റെ പൊതു സാഹചര്യം എങ്ങനെയാണ്? പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ വ്യാപകമായ മഴക്കെടുതി പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡാമുകൾ തുറന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് ട്രെയിൻ ഗതാഗതത്തിലുണ്ടായിരിക്കുന്ന സാഹചര്യം. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
സജിത്ത്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തന്നെ ഇന്നലെ രണ്ട് ദിവസത്തേക്ക് അതീവ ജാഗ്രത പുലർത്തണം. പടിഞ്ഞാറൻ കാറ്റിനൊപ്പം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം കൂടി എത്തുന്നതോടെ സംസ്ഥാനത്ത് പ്രവചനാതീതമായ തരത്തിൽ അതിശക്തമായ മഴ പെയ്യും രണ്ട് ദിവസം. അതുകൊണ്ട് മലയോര മേഖലകൾ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ഉള്ളവരൊക്കെ ജാഗ്രത പാലിക്കണം. രാത്രി സമയങ്ങളിലായിരിക്കും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് മണിക്കൂറുകൾക്കകമാണ് ശക്തമായ കാറ്റ് ആ തീരമേഖലകളിൽ ആഞ്ഞു വീശുകയും വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ആ തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുകയും ചെയ്തത്. തിരുവനന്തപുരത്ത് ഇപ്പോഴും ആ തീരമേഖലകളിൽ ആശങ്കയുണ്ടാക്കുന്ന വിധത്തിലാണ് ആ വേലിയേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ശക്തമായ കടലാക്രമണ ഭീഷണി നിലനിൽക്കുന്ന അഞ്ചുതെങ്ങ്, വലിയതുറ, അതോടൊപ്പം തന്നെ ചെറിയതുറ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ആ മത്സ്യത്തൊഴിലാളികളും വലിയ ആശങ്കയിൽ തന്നെയാണ്. എടുത്തു പറയേണ്ട കാര്യം, അല്പസമയം മുമ്പ് വിഴിഞ്ഞത്ത് ആ ശക്തമായ തിരയിൽപ്പെട്ട് ഒരു വള്ളം മറിഞ്ഞ് രണ്ടുപേരെ കാണാതായിരിക്കുന്നുവെന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പുല്ലുവിള സ്വദേശിയാണ് കാണാതായിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഒരു ദിവസം കൂടി ശക്തമായ തരത്തിൽ ഇങ്ങനെ തന്നെ മഴയും അതോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റും തുടരുമെന്നായിരുന്നു ആദ്യം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞതെങ്കിലും പിന്നീട് നാല് ദിവസത്തേക്ക് സമാനമായ തരത്തിൽ, ഇനി നാല് ദിവസം കൂടി സമാനമായ തരത്തിൽ അതിശക്തമായ മഴ പെയ്യും എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്ക് ഉൾപ്പെടെയുള്ള യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന കർശനമായ നിർദ്ദേശം കൂടി നൽകുന്ന ഒരു പശ്ചാത്തലം. ഒരുപാട് സ്ഥലങ്ങളിൽ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ വൻമരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കവടിയാറിലും അതോടൊപ്പം തന്നെ പൂജപ്പുരയിലും അതോടൊപ്പം തന്നെ മറ്റ് മലയോര മേഖലകളിലുമൊക്കെ സമാനമായ സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ഏറ്റവും പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന കാര്യം ട്രെയിൻ ഗതാഗതത്തെ കാര്യമായി തന്നെ ഇപ്പോഴത്തെ ഈ പ്രതികൂലമായ കാലാവസ്ഥ ബാധിച്ചിരിക്കുന്നു. മണിക്കൂറുകളോളം വൈകിയാണ് ട്രെയിനുകൾ പലതും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് യാത്രക്കാരെ പൂർണ്ണമായി ദുരിതത്തിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് ഒരുപാട് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തീരമേഖലകളിൽ താമസിക്കുന്നവർ, അതോടൊപ്പം മലയോര മേഖലകളിൽ താമസിക്കുന്നവർ. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാകും ഇതിന്റെ തീവ്രത ഏറ്റവും കൂടുകയെന്ന നിർദ്ദേശമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ വകുപ്പുമൊക്കെ നൽകിയിരിക്കുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ആ തരത്തിൽ സംസ്ഥാന വ്യാപകമായ വലിയ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ജി ശ്രീജിത്ത് കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീജിത്ത്, കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകൾ, പ്രത്യേകിച്ച് അപ്പർ കുട്ടനാട് മേഖലകളെല്ലാം വെള്ളത്തിനടിയിലാണ്. സാധാരണ ഈ മലയോര മേഖലയിലെ വെള്ളക്കെട്ടാണല്ലോ അവിടെ ഇടയാക്കുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം? ജനജീവിതം അങ്ങേയറ്റം ദുസ്സഹമാണോ?
തീർച്ചയായും ദുസ്സഹമാണ് സജിത്ത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി പെയ്യുന്ന തുടർച്ചയായ മഴ, മഴയ്ക്ക് ഇടയ്ക്ക് ഒരു ഏറിയും കുറഞ്ഞുമൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇന്നലെ മുതൽ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. പ്രത്യേകിച്ച് കോട്ടയത്തിന്റെ കോട്ടയം നഗരം, പടിഞ്ഞാറൻ മേഖല ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. മീനച്ചിലാറ്റിൽ കൂടി ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഈ പടിഞ്ഞാറൻ മേഖലയെ ആകെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. കുമരകം, അയ്മനം, തിരുവാർപ്പ്, ഒപ്പം തന്നെ അതിരമ്പുഴ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിലാണ്. നീണ്ടൂർ ഉൾപ്പെടെ, അപ്പുറത്ത് വൈക്കം ഉൾപ്പെടെ, തലയോലപ്പറമ്പ് ഉൾപ്പെടെയുള്ള മേഖലകളുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇത്തരം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് അപ്പർ കുട്ടനാട് ആകെ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെ പറയാം. അത് കേവലം ഈ വർഷം മാത്രം ഉണ്ടാകുന്നതല്ല, അതൊരു തുടർച്ചയായി എല്ലാ വർഷവും ഉണ്ടാകുന്നത് തന്നെയാണ്. എന്തായാലും ഇവിടങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ ഏതാണ്ട് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. മുന്നൂ മുന്നൂറ്റി അൻപതിലധികം ആളുകൾ ഈ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇത്രയധികം പ്രദേശത്തുണ്ടെങ്കിലും പലരും കുടുംബ വീടുകളിലേക്കൊക്കെയാണ് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ക്യാമ്പുകളിൽ ആളുകളുടെ എണ്ണം ഇത്രയും കുറഞ്ഞു നിൽക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശ്വാസമായിട്ടുള്ളത് മല മലയോര മേഖലയിൽ മഴയുണ്ട്. പക്ഷേ മീനച്ചിലാറ്റിലൊന്നും ഈ ഈരാറ്റുപേട്ട, തീക്കോയി ഉൾപ്പെടെയുള്ള മേഖലകളിൽ, പാല ഉൾപ്പെടെയുള്ള മേഖലകളിൽ മുന്നറിയിപ്പ് നിലയുടെ മുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. മണിമലയാറിന്റെ സാഹചര്യവും ഏതാണ്ട് സമാനമാണ്. മണിമലയിലും ഒപ്പം തന്നെ മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മേഖലകളിലും സമാനമായ സാഹചര്യമാണുള്ളത്. പക്ഷേ ഉരുൾപൊട്ടൽ ഭീഷണി ഈ മേഖലയിലെല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയ ആശങ്ക. മുണ്ടക്കയം, തീക്കോയി ഉൾപ്പെടെ, അതായത് ഈരാറ്റുപേട്ടയുടെ കിഴക്കൻ മേഖലകളായ തീക്കോയി, അടുക്കം ഉൾപ്പെടെയുള്ള മേഖലകൾ, തലനാട് ആ പ്രദേശങ്ങൾ, ഇപ്പുറത്ത് മുണ്ടക്കയത്തിന്റെ കിഴക്കൻ മേഖലകൾ, കൂട്ടിക്കൽ, ഏന്തയാറ, ഇളങ്കാട് പോലുള്ള പ്രദേശങ്ങളിലെല്ലാം മഴയുണ്ട് എന്നുള്ളത് ഒരു ആശങ്കയായി തന്നെ നിൽക്കുന്നുണ്ട്. അതും തുടർച്ചയായി പെയ്യുന്ന മഴയാണ് വലിയ ഉരുൾപൊട്ടൽ ആശങ്കയായി നിൽക്കുന്നത്. എന്തായാലും റെഡ് അലർട്ടാണ് ഇന്ന്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയുണ്ട്. എന്തായാലും ദുരിത പെയ്ത്ത് തന്നെ തുടരുകയാണ് കോട്ടയം ജില്ലയിലും. സജിത്ത്.
യെസ്, കോട്ടയം ജില്ലയുടെ സാഹചര്യം അതാണ്. എന്തായാലും ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളിൽ ജലനിരപ്പ് കാര്യമായി ഇനിയും ഉയർന്നിട്ടില്ല, അപകടകരമായൊരു അവസ്ഥ വന്നിട്ടില്ല. അങ്ങനെയെങ്കിൽ മഴ ഇനിയും ശക്തിപ്പെടും. അങ്ങനെയെങ്കിൽ കൂടുതൽ വെള്ളക്കെട്ട് പടിഞ്ഞാറ് മേഖലയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മലയോര ജില്ലയായ ഇടുക്കിയിലേക്ക് പോകുമ്പോൾ പ്രിൻസ് നമുക്കൊപ്പം ചേരുന്നു. പ്രിൻസ്, എന്താണ് സാഹചര്യം? പ്രത്യേകിച്ച് ഇടുക്കിയുടെ ഡാമുകളുടെ ജലനിരപ്പ് എങ്ങനെ?
സജിത്ത്, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച മഴയ്ക്ക് നേരിയ ശക്തിക്ക് നേരിയ കുറവുള്ളത് മാറി എന്നുള്ള, പൂർണ്ണമായും മാറി എന്നൊന്നല്ല, മഴ അല്പം കുറവുള്ള രീതിയിലാണ് ഇന്ന് പെയ്യുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ അല്പം കുറവുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തി പ്രാപിക്കുമെന്ന് വരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം ഇടുക്കിയും ജാഗ്രതകൾ തുടരുന്നു. ഇന്നും യാത്രാ നിരോധനമടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം ജില്ലയിലെ അഞ്ച് അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കല്ലാർകുട്ടി, മലങ്കര, പാമ്പള, ഒപ്പം പൊന്മുടി അണക്കെട്ടുകളിൽ നിന്നും മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. കല്ലാർകുട്ടിയുടെ എല്ലാ ഷട്ടറുകളും ഉയർത്തിയാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇടുക്കിയിലെ ജലനിരപ്പ് നിലവിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് എട്ട് അടി പിന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷം ഈ സമയത്തുള്ളതിനേക്കാൾ ഒൻപത് അടിയിലധികം വെള്ളം ഇപ്പോൾ ഇടുക്കിയിലുണ്ട്. ഒപ്പം മുപ്പത്തെട്ട് അതായത് മുപ്പത്തെട്ട് ദശാംശം ആറ് ഒമ്പത് ശതമാനമാണ് ഇടുക്കിയിൽ ഇപ്പോൾ ആകെയുള്ള വെള്ളം. മുല്ലപ്പെരിയാറിലെ ജല ജലനിരപ്പ് നൂറ്റി ഇരുപത്തിയെട്ട് അടിയിലേക്ക് എത്തുന്ന സാഹചര്യമാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ക്യൂസെക്സിലധികം വെള്ളമാണ് ഓരോ സെക്കൻഡിലും മുല്ലപ്പെരിയാറിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് നാനൂറ്റി അറുപത്തിയേഴ് ദശാംശം ക്യൂസെക്സ് വെള്ളം ആ കൊണ്ടുപോകുന്നുണ്ട്. എങ്കിലും ഈ രണ്ട് അണക്കെട്ടുകളിലും മുല്ല മുല്ലപ്പെരിയാർ, idukki അടക്കമുള്ള പ്രധാനപ്പെട്ട അണക്കെട്ടുകളിൽ ശക്തമായ നീരൊഴുക്കുണ്ടെങ്കിൽ പോലും ആശങ്കജനകമായ സാഹചര്യമില്ല. ഈ അണക്കെട്ടുകൾ തുറക്കേണ്ട ഒരു അവസ്ഥയില്ല. എങ്കിലും വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റ് നിരോധനങ്ങൾ, അതായത് മഴ പെയ്യുന്ന ഒരു സാഹചര്യമുള്ളതിനാൽ ഖനന പ്രവർത്തനങ്ങൾക്കുള്ള നിരോധനം, വിനോദസഞ്ചാര ആക്ടിവിറ്റികളുള്ള നിരോധനമൊക്കെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ജീപ്പ് സഫാരി, ജലവിനോദങ്ങൾ തുടങ്ങിയ വിനോദസഞ്ചാര ആക്ടിവിറ്റികൾക്കായിരുന്നു നിരോധനമെങ്കിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പൂർണ്ണമായും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനമടക്കം നിരോധിച്ചിട്ടുണ്ട്. കാരണം ശക്തമായ മഴയുടെ ഒരു സാഹചര്യമുണ്ട്, മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ മേഖലകളിൽ മണ്ണിടിഞ്ഞ് റോഡ് തടസ്സമടക്കമുള്ള സംഭവിച്ചിരുന്നു. ഒപ്പം വിവിധ മേഖലകൾ പ്രധാന പാതകളിലേക്ക് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും കുമളി മൂന്നാർ പാതയിലും ഒക്കെ റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. വാഹനങ്ങൾക്ക് മുകളിലേക്ക് വരെ പല സ്ഥലങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ കുമളിക്ക് സമീപം തമിഴ്നാട് അതിർത്തി മേഖലയിൽ തമിഴ്നാട് ബസ് സ്റ്റാൻഡിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണ് ചങ്ങനാശ്ശേരി സ്വദേശി മരണപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മഴ ശക്തമായ ഒരു സാഹചര്യം ജില്ലയിലുണ്ട്. മൂന്ന് ദിവസം മൂന്ന് പേര് ഇത്തരത്തിൽ മരം ഒടിഞ്ഞു വീണ് തന്നെ മരണപ്പെട്ട ഒരു അവസ്ഥയുണ്ട്. ഒപ്പം വട്ടവടയിൽ ഒരു യുവാവ് കനാലിൽ വീണ മരണപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായ ഒരു ജാഗ്രത ജില്ലയിൽ തുടരുന്നുണ്ട്. എല്ലാ പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഒപ്പം താലൂക്ക് അടിസ്ഥാനത്തിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇടു idukki, ദേവികുളം താലൂക്കുകളിലാണ് കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളുള്ളത്. ഒപ്പം ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ താലൂക്കുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കുന്നത് അടക്കമുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നുണ്ട്. വിവിധ പ്രദേശങ്ങൾ ഇടുക്കിയിലെയും idukki താലൂക്കിലെയും ദേവികുളം താലൂക്കിലെയും വിവിധ ക്യാമ്പുകളിലേക്ക് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിക്കുന്നുണ്ട്. എന്തായാലും ശക്തമായ ഒരു ജാഗ്രത ജില്ലാ ഭരണകൂടം പുലർത്തുന്നുണ്ട്. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം ജനങ്ങളോടും ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശിക്കുന്നു. പ്രത്യേകിച്ചും രാത്രികാല യാത്രയടക്കമുള്ള നടപടികൾ ഒഴിവാക്കണമെന്നും ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നുണ്ട്.
യെസ്, അതാണ് idukki ജില്ലയുടെ സാഹചര്യം. അവിടെ അതീവ